Hello, welcome back to my channel. അപ്പോൾ ഇന്ന് ഒരു dayinmylife നമ്മൾ തമ്മിൽ കണ്ടെങ്കിലും ഒരു ഫുൾ ഡേ ഒന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല കേട്ടോ. കുറച്ച് ഒരു ദിവസത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഡേ സ്റ്റാർട്ട് ചെയ്തത് നമ്മുടെ ഡ്രൈവിങ്ങിൻ്റെ ഗ്രൗണ്ടിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ ടെസ്റ്റ് ഏകദേശം അടുക്കാറായതുകൊണ്ട് തന്നെ എച്ച് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ അന്ന് ഒരു സാറ്റർഡേ ആയിരുന്നു ഈ ഒരു ദിവസം. അപ്പോൾ പിള്ളേരെ സ്കൂളിൽ വിടാനും പ്രത്യേകിച്ച് ഇത് കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ രാവിലെ എണീച്ച് നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ വേഗം നേരെ ഗ്രൗണ്ടിലോട്ട് പോയി. അപ്പോൾ വന്നപ്പോഴത്തേക്കും ഉമ്മ അപ്പത്തിന് കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ തേങ്ങയും ചിരണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് കറി ചൂടാക്കാനുണ്ടായിരുന്നു കേട്ടോ. തലേന്നത്തെ കടലക്കറി കുറച്ചുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒന്നും ചെയ്യാനുണ്ടായിരുന്നില്ല, പ്രത്യേകിച്ച് അപ്പം ചുടാനുണ്ടായുള്ളൂ. അപ്പോൾ എപ്പോഴും അപ്പത്തിൻ്റെ പുളിമാവ് ഇരിക്കുന്നുണ്ടെങ്കിൽ തലേന്ന് രാത്രി ഞാൻ അരച്ച് വെച്ച് കുറച്ച് പൊടിയും ചേർത്ത് അരച്ച് വെച്ച് നല്ല അപ്പം ചുട്ടെടുക്കാം. അപ്പോൾ ഇപ്പം നില എൻ്റെ അടുത്ത് ഇപ്പം നിലവിൽ പുളിമാവില്ലാത്തതുകൊണ്ട് തന്നെ ഈസ്റ്റും എപ്പോഴും കടയിൽ പോകുമ്പോൾ വാങ്ങിക്കാൻ മറന്നു പോണതുകൊണ്ട് വെറുതെ ചുമ്മാ കലക്കി അപ്പം ചുടാമെന്ന് വിചാരിച്ചു. നമ്മുടെ സാധാ അപ്പം അത് പല സ്ഥലങ്ങളിലും പല പേരുകളിലാണ് ഈ അപ്പം അറിയപ്പെടുന്നതെന്ന് കുറച്ച് മുമ്പാണ് കേട്ടോ എനിക്ക് മനസ്സിലായത്. എന്തോ നീർദോശ അങ്ങനെയൊക്കെ പറയുമല്ലോ. പക്ഷെ നമുക്ക് ഈ അപ്പം വീട്ടിൽ അങ്ങനെ വലിയ താല്പര്യമില്ല കേട്ടോ. അതുകൊണ്ട് ഇങ്ങനത്തെ അപ്പം ചുടൽ വളരെ കുറവാണ്. പിന്നെ ഇങ്ങനെ പുളിമാവൊന്നും ഇല്ലാത്തപ്പോൾ അരച്ച് വയ്ക്കാൻ പറ്റാത്ത സാഹചര്യത്തിലാണ് കേട്ടോ പെട്ടെന്ന് ഇങ്ങനെ ചുടലുള്ളത്. അപ്പോൾ നമ്മൾ അപ്പമൊക്കെ ചുട്ടെടുത്തു. പിന്നെ കറിയും ഒന്ന് ചൂടാക്കി. പിന്നെ ഐഷുവിന് മദ്രസയിൽ പോകണം മൂത്ത ആൾക്ക്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് മാത്രമാണ് കേട്ടോ വേഗം ഉണ്ടാക്കാനുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ റെഡിയാക്കി അവളെ വിളിച്ചെണിപ്പിച്ചു. അപ്പോൾ അവളെ വിളിച്ചെണിപ്പിച്ച സമയം കൊണ്ട് ഐറും ഒക്കെ എണിച്ച് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൾക്ക് രാവിലെ എണിച്ച് കഴിഞ്ഞാൽ പല്ല് തേച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ പിന്നെ അവൾക്ക് കുറച്ച് വെള്ളം കുടിച്ച് കഴിഞ്ഞാൽ പിന്നെ പാല് അപ്പം തന്നെ അവർക്ക് അവൾക്ക് വേണം. അത് പാൽ എങ്ങനെയായാലും പ്രശ്നമില്ല, കുറച്ച് വേണം. ഒരുപാട് വലിയ കാര്യമായിട്ടൊന്നും കുടിക്കില്ല, എന്നാലും അത് കുറച്ച് കിട്ടണം. പിന്നെ ഫുഡ് കിട്ടിയില്ലെങ്കിലും അവൾക്ക് പ്രശ്നമില്ല. പിന്നെ ഇത് കുടിച്ച് കഴിഞ്ഞാൽ ഒരുപാട് സമയം കഴിഞ്ഞിട്ടാട്ടോ പിന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കണത്. ചിലപ്പോൾ ഉച്ചയ്ക്ക് ആവാറായിട്ടുണ്ടാവും. കാരണം പാല് കുടിക്കുമ്പോൾ തന്നെ നമ്മുടെ നല്ല വിശപ്പ് പോയിട്ടുണ്ടാവുമല്ലോ. പിന്നെ ഈ ബൂസ്റ്റ് ഞാൻ എപ്പോഴും ഇട്ട് കൊടുക്കണമെന്നല്ല കേട്ടോ, വല്ലപ്പോഴും ഇട്ട് കൊടുക്കും. പിന്നെ ബൂസ്റ്റിൻ്റെ ഒരു പാക്കറ്റ് പൊട്ടിച്ച് രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ കൊടുക്കാൻ ഉണ്ടാവും. കാരണം ഞാൻ ഇട്ടിട്ട് മാറ്റി അത് ടേപ്പ് ചെയ്ത് അവിടെ വയ്ക്കും, അങ്ങനെയാണ് കേട്ടോ. അല്ലാണ്ട് എപ്പോഴും ബൂസ്റ്റൊന്നും അങ്ങനെ കൊടുക്കലില്ല. അങ്ങനെ അവൾക്ക് അതും കൊടുത്തിരുത്തിയിട്ട് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അപ്പവും കടലക്കറിയും പിന്നെ അതുപോലെ തന്നെ ഇന്നലെ രാത്രി തലേന്ന് രാത്രി ചോറിനുണ്ടാക്കിയ കുറച്ച് മുളക് ചമ്മന്തി ഉണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞാൽ പിന്നെ എടുക്കാതിരിക്കാൻ തോന്നൂലല്ലോ. അപ്പോൾ അതെടുത്ത് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. അവളവിടെ ഇരുന്ന് ടി വി ഒക്കെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഐഷുവിന് മദ്രസയിൽ പോകാനുള്ള ടൈമൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ അവളെ കൊണ്ടുവന്ന് വിടണം. അപ്പോൾ എന്താ അവൾക്ക് വേറെ ഒന്നും ചെയ്തില്ലെങ്കിലും I eyeliner മുഖ്യമാണ് കേട്ടോ. പൗഡർ പോലും ഇടൂല, വേറെ ഒന്നും ചെയ്യാൻ ഇഷ്ടമല്ല. പക്ഷേ ഐലൈനർ അവൾക്ക് എന്തായാലും എഴുതണം. എത്ര സമയമില്ലെങ്കിലും ആ ഒരു ലാസ്റ്റ് മിനിറ്റിലായിരിക്കും ചിലപ്പോൾ ഇറങ്ങണത്. എന്നാലും ഐലൈനർ എഴുതാണ്ട് അവൾ പോവില്ല കേട്ടോ, സ്കൂളിലേക്കായാലും മദ്രസയിലേക്കായാലും എങ്ങനെയാണേലും. അപ്പോൾ അവളെ അങ്ങനെ കൊണ്ടുവന്ന് വിടാൻ വേണ്ടിയിട്ട് പോയി. തിരിച്ച് അവൾ നടന്നു വന്നോളൂ കേട്ടോ, കൂട്ടുകാരികളുടെയൊക്കെ കൂടെ അങ്ങനെ നടന്നു വന്നോളും. പിന്നെ പോകുമ്പോൾ ആരെയും കാണുമൊന്നുമില്ല ചിലപ്പോൾ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ കൊണ്ടുവന്ന് വിടും.
പിന്നെയെന്ന് വെച്ചാൽ കൂടുതലും ആ ഒരു മദ്രസയിൽ ബെല്ലടിക്കണേന് ലാസ്റ്റത്തെ അഞ്ച് മിനിറ്റിനൊക്കെ മുമ്പ് അല്ലെങ്കിൽ മൂന്ന് മിനിറ്റിനൊക്കെ മുമ്പായിരിക്കുമായിരിക്കും വീട്ടിൽ നിന്ന് ഇറങ്ങണത്. അപ്പോൾ പിന്നെ നടത്തി പിന്നെ നമ്മൾ ഓൾറെഡി കൊണ്ടുവന്ന് വിടും എന്നുള്ളതുകൊണ്ടാണ് അങ്ങനെ ലേറ്റ് ആവണത്. അങ്ങനെ അപ്പോൾ പിന്നെ അവളെ കൊണ്ടുപോയിട്ട് വന്നിട്ട് ഞാൻ പിന്നെ കുറച്ച് മീൻ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കേരയായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് അവർ ഓൾറെഡി പീസാക്കി തരും. പിന്നെ അതിൽ നിന്ന് കുറേ പിന്നെ ഞാനും പീസാക്കും. എനിക്ക് മീൻ അത് കറി വെക്കുമ്പോഴായാലും പൊരിക്കുമ്പോഴൊക്കെ ആയാലും ചെറിയ ചെറിയ പീസായിട്ടിരിക്കാനായിട്ട് ഇഷ്ടം. എനിക്ക് മാത്രമല്ല എല്ലാവർക്കും ഉമ്മാക്കും പിള്ളേർക്കൊക്കെ അങ്ങനെ ഇഷ്ടം. കാരണം പെട്ടെന്ന് വേവാനും ഒക്കെ ആയിട്ട് നമ്മൾ മീൻ പൊരിക്കുമ്പോൾ അങ്ങനെ ഒരുപാട് ഓവറായിട്ട് എണ്ണയൊന്നും ഒഴിച്ച് പൊരിക്കൂലല്ലോ, കുറച്ചല്ലേ ഒഴിക്കുള്ളൂ. അപ്പോൾ അതിൽ കിടന്ന് വേവാൻ പാകത്തിനുള്ള ചെറിയ ചെറിയ പീസാക്കിയിട്ടാണ് കേട്ടോ ഞാൻ ചെയ്യണത്. അപ്പോൾ അത് അവിടെ കഴുകി മാറ്റി വെച്ചു. കുറച്ച് കറി വെക്കണം, പക്ഷെ അന്ന് കറി വെക്കുന്നില്ല. കാരണം കുറച്ച് ഒരു കത്രിക്ക വാങ്ങിച്ചത് അതിൻ്റെ പകുതി കറി വെച്ചത് അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് അങ്ങോട്ട് ചീഞ്ഞു പോകാൻ തുടങ്ങിയതുകൊണ്ട് പിന്നെ അത് കറി വെക്കാം. മീൻ കറി വെക്കാനുള്ളത് ഫ്രീസറിലേക്ക് മാറ്റി വെച്ചിട്ട് വേറെ ദിവസം വെക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ മാറ്റി വെച്ചു കേട്ടോ. പിന്നെ ഈ കത്തി പ്രത്യേകം കാണിക്കാൻ കാരണം എൻ്റെ അനിയത്തി ഖത്തറിൽ നിന്ന് ലീവിന് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൾ തന്നതായിരുന്നു ഈ കത്തി. ഞാനിങ്ങനത്തെ കത്തി വാങ്ങിക്കലില്ല, എനിക്കൊരു എന്തോ അതിന് അത് നമുക്ക് ഉപയോഗിച്ച് ശീലമില്ലാത്തതുകൊണ്ടായിരിക്കും ചെയ്യാനൊരു വശമില്ലാത്തതുകൊണ്ട് ഞാനങ്ങനെ വാങ്ങിക്കലില്ലായിരുന്നു. പക്ഷേ അത് വാങ്ങിച്ച് ഉപയോഗിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് പിന്നെ ഇത് ഭയങ്കര ഇഷ്ടമായിട്ടോ. പിന്നെ മറ്റേ നമ്മുടെ സാധാ കത്തി ഉപയോഗിക്കാനേ തോന്നുന്നുണ്ടായില്ല. അപ്പോൾ ഈ ഒരു കറി നമ്മളരിഞ്ഞ് എന്താ പറയുക, സ ഉള്ളി മുളകൊക്കെ ഇട്ട് ഉള്ളിയൊക്കെ ഇട്ട് തേങ്ങയൊന്നും അരയ്ക്കാതെ ചുമ്മാ മുളകൊക്കെ ഇട്ട് മാത്രം വെക്കണ കറി കേട്ടോ. അപ്പോൾ അതിൻ്റെ പ്രത്യേക റെസിപ്പിയൊന്നും ഞാനിവിടെ കാണിക്കണില്ല. എൻ്റെ പഴയ ഏതോ ഒരു വീഡിയോയിലൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യണില്ല. അപ്പോൾ അതിനകത്തേക്ക് കുറച്ച് അധികം തന്നെ ഉള്ളി എടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് സവാള വേണമെങ്കിൽ എടുക്കാം, പക്ഷേ കുറച്ചും കൂടെ ടേസ്റ്റിന് ഉള്ളി തന്നെ എടുക്കുവാണെങ്കിൽ അതായിരിക്കും കേട്ടോ നല്ലത്. അപ്പോൾ അത് കുറച്ച് നന്നാക്കി എടുത്ത് നമ്മുടെ വഴുതനങ്ങയും ഉള്ളിയും കൂടെ കഴുകാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചു. പിന്നെ ആ ഉള്ളി നമുക്ക് കഴുകി മാറ്റി കൊണ്ടുവന്നതിന് ശേഷം പിന്നെ നമുക്ക് ചെറുതായിട്ട് പീസാക്കണം കേട്ടോ. കുഞ്ഞു കുഞ്ഞ് പീസാക്കി അരിഞ്ഞിട്ടു. പിന്നെ അതിലേക്ക് രണ്ട് പച്ചമുളകും കീറിയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം എന്താ പറയുക, പിന്നെ പുളിയും പിഴിഞ്ഞ് ഒഴിക്കുക ഒഴിച്ചാണ് നമ്മൾ ഈ കറി വെക്കണത്. പിന്നെ ഇങ്ങനെ ഈ കത്രികയൊക്കെ നമ്മൾ സാമ്പാറൂട്ടൊക്കെ വാങ്ങിച്ച് കഴിയുമ്പോൾ അതിൻ്റെ കൂടുതൽ കിട്ടുമ്പോൾ കൂടുതൽ ആൾക്കാർ വേസ്റ്റാക്കി കളയുമായിരിക്കും. ഇനിയിപ്പോൾ അത് നമ്മൾ കറി സാമ്പാറിലേക്ക് കിട്ടാൽ പോലും അത് കഴിക്കാതെ വേസ്റ്റാക്കി കളയുന്നവരായിരിക്കും കൂടുതൽ. കാരണം പിള്ളേരൊന്നും കഴിക്കൂല എന്ന് നല്ല ഉറപ്പാണ്. കാരണം എൻ്റെ മക്കളൊന്നും ഇവിടെ അങ്ങനെ കഴിക്കാറില്ല. പിന്നെ അതുകൊണ്ടാണ് ഇങ്ങനെ കറിയായിട്ട് ഉണ്ടാക്കണത്. അപ്പോൾ പിന്നെ അതിൽ കിടന്നിങ്ങനെ വെന്ത് ഉടഞ്ഞ പോലെ ആകുമ്പോൾ പിന്നെ അത് കഴിക്കണ പോലും അറിയില്ല. ചോറിൻ്റെ കൂടെ നമ്മൾ ചാറൊഴിച്ച് കഴിക്കും പോലെ അങ്ങോട്ട് അതിൻ്റെ കൂട്ടത്തിൽ അങ്ങോട്ട് കഴിച്ച് പൊക്കോളും. അപ്പോൾ അത് അടുപ്പത്തേക്ക് വയ്ക്കണതിന് മുമ്പായിട്ട് മീനിൻ്റെ വെള്ളമൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വേഗം മുളക് തിരുമ്മി വയ്ക്കുകയാണെങ്കിൽ അതിനകത്തേക്ക് മസാല ശരിക്കും പിടിച്ചോളൂല്ലോ എന്ന് വിചാരിച്ചിട്ട് അത് ചെയ്ത് വയ്ക്കുന്നുണ്ട്. അതിന് ശേഷമാണ് കേട്ടോ പിന്നെ കറി വയ്ക്കാൻ വേണ്ടി തുടങ്ങിയത്. അപ്പോൾ നമ്മൾ പിന്നെ വേറൊരു ദിവസം വേറൊരു ദിവസം എന്ന് വെച്ചാൽ അടുത്ത് തന്നെ ഒരു ദിവസം കറി വെക്കാനുള്ള കുറച്ച് മീൻ ഞാൻ വേറെ മാറ്റി ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ മീനിൽ നിന്ന് എനിക്ക് എനിക്കും പിള്ളേർക്കൊക്കെ എല്ലാവർക്കും ഉമ്മാക്കും ഒക്കെ നന്നായിട്ട് പണി കിട്ടിയിട്ടുണ്ടായിരുന്ന മീനാണ് കേട്ടോ. നമ്മൾ മീനൊക്കെ വാങ്ങിക്കുമ്പോൾ ഒരുപാട് സൂക്ഷിച്ച് വാങ്ങിക്കണം. കാരണം കാണുമ്പോൾ നല്ല അടിപൊളിയായിട്ട് നല്ല എന്താ പറയുക തുണ്ടൻ മീൻ എന്നൊക്കെ പറയില്ലേ, അങ്ങനെ നല്ല അടിപൊളിയായിട്ടൊക്കെ ഇരിക്കും. പക്ഷേ ഇത് നല്ല പണി കിട്ടി. ഫുഡ് പോയ്സൺ കയറിയായിരുന്നു എല്ലാവർക്കും.
എന്താ പറയുക, ഇൻഫെക്ഷൻ കയറി, ഫുഡ് ഇൻഫെക്ഷൻ കയറി പിള്ളേർക്കും എല്ലാവർക്കും വോമിറ്റിങ്ങും ലൂസ് മോഷനും ഒക്കെ ആയിട്ട് ഭയങ്കര പ്രശ്നമായിരുന്നു കേട്ടോ ഒരാഴ്ചയോളം. ഇപ്പം ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്തും അത് നന്നായിട്ട് ഉണ്ടായിരുന്നു. ഇളയാൾക്ക് രണ്ടാമത്തെ മോന് നന്നായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ആ മീൻ നമുക്ക് നന്നായിട്ട് പണി തന്നിട്ടുണ്ടായിരുന്ന മീനായിരുന്നു. അപ്പോൾ അത് ഒന്നോ രണ്ടോ ദിവസമാണ് പിന്നെ കൂട്ടിയുള്ളൂ, പിന്നെ കളഞ്ഞില്ല. നല്ല അത്യാവശ്യം നല്ല വില കൊടുത്ത് വാങ്ങിക്കുന്നതുകൊണ്ട് തന്നെ എനിക്ക് കളയാൻ തോന്നിയില്ല. ഞാൻ എന്താ പൊരിച്ച് കഴിച്ചു. പിന്നെ കറി വെച്ചു. കറി എപ്പോഴും നമ്മൾ കഷ്ണം മീനൊക്കെ വാങ്ങിക്കുമ്പോൾ തേങ്ങ വറുത്തരച്ചൊക്കെയാണ് വയ്ക്കണത്. പക്ഷേ ഇതങ്ങനെ വയ്ക്കാൻ നോക്കിയില്ല, വെറുതെ മുളക് ചാറ് പോലെ വെച്ചിട്ട് അങ്ങനെ കഴിച്ച് തീർത്തു. പിന്നെന്താ പറയുക, നമ്മൾ കറിയൊക്കെ അടുപ്പത്ത് വെച്ചു. പ്രത്യേക റെസിപ്പിയൊന്നും കാണിക്കണില്ല. അങ്ങനെ കറിയൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് കേക്കിൻ്റെ ഓർഡർ ഉണ്ടായിരുന്നു കേട്ടോ പിറ്റേന്നത്തേക്ക്. അപ്പോൾ നമ്മുടെ കുളിക്കണതിന് മുമ്പ് എല്ലാം ക്ലീൻ ചെയ്യണേക്ക് മുമ്പ് കേക്ക് അങ്ങ് ബേക്ക് ചെയ്യാൻ വെച്ചിട്ട് ബാക്കിയെല്ലാം ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ അവിടെ ഇരുന്ന് കേക്ക് വെന്ത് കഴിഞ്ഞാൽ പിന്നെ വൈകിട്ട് നമ്മുടെ പണിയൊക്കെ കഴിഞ്ഞ് ഫ്രീ ആയി കഴിയുമ്പോൾ നമുക്ക് ഫ്രോസ്റ്റ് ചെയ്തൊക്കെ വെക്കാമല്ലോ. അപ്പോൾ അങ്ങനെ നമുക്കൊരു ബ്ലാക്ക് ഫോറസ്റ്റ് ആയിരുന്നു കേട്ടോ ചെയ്യാനുണ്ടായിരുന്നത്. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടി വച്ചിട്ടാണ് പിന്നെ ബാക്കി ക്ലീനിങ്ങിലേക്കൊക്കെ പോയത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ മീനും പൊരിക്കാൻ വേണ്ടി ഇട്ടു. പിന്നെ മീനും പൊരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ സമയം കൊണ്ട് മീൻ വേവണയൊക്കെ സമയം കൊണ്ട് നമുക്ക് അടിച്ചു വാരി തുടച്ചിട്ടൊക്കെ വരുവാന്ന്. പിന്നെ അടിച്ചു വാരാനുണ്ടായില്ല, ഉമ്മ അടിച്ചു വാരി ഇട്ടിട്ടുണ്ടായിരുന്നു, തുടയ്ക്കാനുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ തുടയ്ക്കൽ കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും മീൻ വെന്തോളൂല്ലോ. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഗ്യാസ് അടുപ്പൊക്കെ ക്ലീൻ ചെയ്ത് വെക്കാം. അപ്പം ഞാൻ ഈ മീൻ പൊരിക്കാനൊക്കെ ഉണ്ടെങ്കിൽ മസാല പിടിച്ച മീനാണെങ്കിൽ നേരത്തെ തന്നെ മീനൊക്കെ പൊരിച്ച് വെക്കും കേട്ടോ. കാരണം മീൻ പൊരിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഗ്യാസ് അടുപ്പൊക്കെ മൊത്തത്തിൽ ഭയങ്കരമായിട്ട് വൃത്തികേടാവുമല്ലോ ആ എണ്ണയൊക്കെ തെറിച്ചിട്ട്. അപ്പോൾ ആദ്യം തന്നെ അതൊക്കെ ചെയ്ത് വെച്ചതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഗ്യാസ് അടുപ്പൊക്കെ ക്ലീൻ ആവുക. അത് ഞാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ചാൽ മാക്സിമം നേരത്തെ നമ്മൾ കുക്കിങ്ങിൻ്റെ പരിപാടികളൊക്കെ മാക്സിമം നേരത്തെ കഴിച്ച് വെക്കും, അടുപ്പൊക്കെ ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മുടെ കൊട്ടയിൽ കഴുകി വെച്ചിട്ടുണ്ടായിരുന്ന പാത്രങ്ങളെല്ലാം നമ്മൾ സ്റ്റാൻഡിലേക്ക് മാറ്റി അവിടെ ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ കറി ഇങ്ങനെ സെറ്റായി വന്നിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, ഞാൻ ഇതിനകത്ത് മുളക് പൊടിയൊക്കെ ഇട്ട സമയത്ത് സെപ്പറേറ്റ് വേറെ ചൂടാക്കിയിട്ടിട്ടില്ല കേട്ടോ അന്നിട്ടപ്പം. ഞാൻ അങ്ങനെ പ്രത്യേകം ഓർത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് ആ കറി അങ്ങനെ കളറായിട്ടിരിക്കുന്നത്. അല്ലെങ്കിൽ നല്ല നല്ല അടിപൊളി നല്ലൊരു ക ബ്ലാക്ക് കളറിൽ നമുക്ക് കാണുമ്പോൾ തന്നെ കൂട്ടി നോക്കാൻ പാകത്തിന് ഇരിക്കും കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മുടെ മീനൊക്കെ വെന്തു. വെന്ത് കഴിഞ്ഞ് ആ സമയത്ത് തന്നെ നമ്മുടെ കേക്കും വെന്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ തുടയ്ക്കലെല്ലാം കഴിഞ്ഞ് വന്നിട്ടാണ് കേട്ടോ പിന്നെ സിങ്കൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടി ഇരുന്നത് വന്നത്. അപ്പോൾ നമ്മൾ അതൊന്നും പ്രത്യേകം വീഡിയോ എടുത്തില്ല. പിന്നെ വാഷ് ബേസിൻ ക്ലീൻ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ചെയ്ത് പിന്നെ കട്ടിലേൽ പുതപ്പെല്ലാം അങ്ങനെ എല്ലാം ഭയങ്കര ഇതായി കിടക്കുമായിരുന്നു. അതെല്ലാം മടക്കി വെച്ച് തുടയ്ക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ കിച്ചണിലേക്ക് ലാസ്റ്റ് ക്ലീനിങ്ങിനായിട്ട് വന്നത്. പിന്നെ സിങ്കിൻ്റെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ഗ്യാസ് അടുപ്പ് ക്ലീൻ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതും ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ ആ ഒരു കേക്ക് ചെയ്യാനുണ്ടായിരുന്നല്ലോ, അത് ഫ്രോസ്റ്റിങ്ങും ചെയ്തതിന് ശേഷമാണ് കേട്ടോ പിന്നെ കുളിക്കാനും വേണ്ടി പോയത്. സാധാരണ കുളിക്കുന്നതിന് മുമ്പ് കേക്ക് ബേക്ക് എല്ലാം ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ വൈകിട്ടാണ് ഫ്രോസ്റ്റിംഗ് എല്ലാം ചെയ്യണത്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ആകെ ഹാഫ് കെ ജി കേക്കുള്ളൂ. അപ്പോൾ അത് ചെയ്ത് നോക്കിയാൽ എന്നിട്ട് പിന്നെ വൈകിട്ട് ഫ്രീ ആയിട്ടിരിക്കാമല്ലോ. എന്തായാലും മൊത്തത്തിൽ എല്ലാം എന്താ കേക്കിൻ്റെ പാത്രങ്ങളും എല്ലാം ഇതായി കിടക്കുവാണ്. അപ്പോൾ അതും കൂടെ അങ്ങ് ചെയ്ത് വെക്കാന്നുണ്ടെങ്കിൽ ആ പണി കഴിഞ്ഞോളൂല്ലോ എന്ന് വിചാരിച്ചിട്ട് ഗ്യാസ് അടുപ്പ് ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കേക്കും ഫ്രോസ്റ്റ് ചെയ്ത് വെച്ചതിന് ശേഷമാണ് പിന്നെ കുളിക്കാനൊക്കെ പോയത്.
പിന്നെ അത് കഴിഞ്ഞാൽ നമുക്ക് അന്ന് വൈകിട്ടത്തേക്ക് കൊടുക്കാൻ വേറെ രണ്ട് കേക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഫ്രോസ്റ്റ് ചെയ്ത് വെക്കണത് പിറ്റേന്നത്തേക്ക് കൊടുക്കാനുള്ള കേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അതിൻ്റെ തലേന്ന് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന രണ്ട് കേക്കുകൾ വൈകിട്ട് നമുക്ക് ഫിനിഷിങ് ചെയ്ത് കൊടുക്കാനുണ്ടായിരുന്നു. അതൊരു റെഡ് വെൽവെറ്റ് കേക്കും ഒരു ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം രണ്ടും കസ്റ്റമൈസ്ഡ് ആയിരുന്നു. കസ്റ്റമർ തന്നെ ഡിസൈൻ അയച്ചു തന്നു, അതേപോലെ തന്നെ ചെയ്യാനായിട്ടാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് വലിയ റിസ്ക്കും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് കുളിയൊക്കെ കഴിഞ്ഞിട്ട് സമാധാനമായിട്ടാണ് കേട്ടോ അതിൻ്റെ പണി തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ കേക്കിൻ്റെ വർക്കെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ കിച്ചണിൻ്റെ ഓൾമോസ്റ്റ് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ പോയി കുളിച്ചിട്ട് വന്നിട്ട് ചോറൊക്കെ ഉണ്ടു. അപ്പോൾ പിന്നെ ഞാൻ ഡേ ഇൻ my life എന്ന് പറഞ്ഞെങ്കിലും നമ്മുടെ ഒരു ഫുൾ ഡേ ഒന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. കാരണം നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു കണ്ടൻറ്റ് ഉണ്ടെങ്കിലാലോ ഡേ ഇൻ my ലൈഫൊക്കെ ആയിട്ട് ഫുള്ളായിട്ട് ഷൂട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഇൻഷാല്ലാ അടുത്ത് തന്നെ ഒരു ഫുള്ളായിട്ട് day in my life shoot ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെയെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ ഒരു ടൈമിലെന്ന് പറഞ്ഞാൽ നമുക്ക് ഡ്രൈവിംഗ് ടെസ്റ്റും പിന്നെയെന്ന് വെച്ചാൽ ഞാൻ മോണ്ടിസോറി പഠിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വൈവ എക്സാമും ഇൻറ്റേർണൽ എക്സാമും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ടൈം ആയതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ഷൂട്ട് ഉച്ച കഴിഞ്ഞുള്ള സമയമൊന്നും ഒരുപാട് ഷൂട്ട് ചെയ്ത് നിൽക്കാനൊന്നും പറ്റില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ വീഡിയോ ഇങ്ങനെ ഷോർട്ടാക്കണത്. അങ്ങനെ ചോറീറ്റെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് ഒരു കുറച്ച് നേരം ഒന്ന് പോയി കിടന്ന് കിടന്നിട്ട് വന്നപ്പോഴത്തേക്കും കേക്ക് കൊടുക്കാനുള്ള ടൈമൊക്കെ ഏകദേശം ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇതാണ് കേക്കിൻ്റെ ഫൈനൽ ലുക്കുകൾ. അപ്പോൾ നമ്മുടെ കേക്കുകളും അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസും എല്ലാം ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും.